KANNUR പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ ഇന്ന് ഇരിക്കൂർ അസംബ്ലി മണ്ഡലത്തിൽ രാവിലെ കരുവഞ്ചാലിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. K P C C general secretary advocate Sony Sebastian പര്യടന ഉദ്ഘാടനം നിർവഹിച്ചു. വായാട്ടുപറമ്പ്, വിളക്കന്നൂർ, താവുകുന്ന് കവല, നടുവിൽ പള്ളിത്തട്ട്, നടുവിൽ ബസ് സ്റ്റാൻഡ്, മണ്ടളം, പുലിക്കുരുമ്പ, കനകക്കുന്ന്, കുടിയാമല, പൊട്ടംപ്ലാവ്, മണ്ണംകുണ്ട്, വലിയ രീക്കമല, മിഡിലാക്കയം, ചെറിയ രീക്കമല തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. രാത്രി ചാലിൽ വയലിലാണ് സമാപനം.
വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് ഞാൻ ആവശ്യം ഒരിക്കൽ കൂടി വളരെ വിനയപുരസ്സരം ആവശ്യപ്പെടുകയാണ്. ഈ കണ്ണൂരിന്റെ തേരാളി, കണ്ണൂരിന്റെ ആകാശവും ശ്രീ കെ സുധാകരന്റെ പ്രചരണം ഇവിടെ, അദ്ദേഹത്തിന്റെ യാത്ര ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഒരു സൂത്രവിദ്യയായി കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ബി ജെ പിയും നരേന്ദ്രമോദിയും ഈ തിരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുവാൻ, നിഷ്പക്ഷമായി നടത്തുവാൻ ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷവും പ്രമുഖരായ നേതാക്കന്മാരെയെല്ലാം കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് അവരെയെല്ലാം ഒന്നെങ്കിൽ പ്രലോഭിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്നു. പ്രലോഭനത്തിനും ഭീഷണിക്കും വഴങ്ങാത്ത ആളുകളെ ജയിലിലടച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഏറ്റവും ദയനീയമായ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കണ്ടു, തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സ്വതന്ത്രവും നീതിപൂർവമായി തിരഞ്ഞെടുപ്പ് നടത്തേണ്ട ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രണ്ട് അംഗങ്ങളുടെ ഒഴിവ് വന്നത്.
KANNUR പാർലമെന്റ് മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി എം വി ജയരാജൻ ഇന്ന് ഇരിക്കൂർ അസംബ്ലി മണ്ഡലത്തിൽ രാവിലെ പേരട്ടയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. അറബിക്കുളം, കതുവാപ്പറമ്പ്, മാട്ര, വയത്തൂർ, പൊയ്യൂർക്കരി, നുച്ചാട്, മണിക്കടവ്, കാഞ്ഞിരക്കൊല്ലി, ചപ്പാരപ്പടവ്, പൈസക്കരി, വാതിൽമട, പയ്യാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി രാത്രി ചേടിച്ചേരിയിലാണ് സമാപനം. പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി രഘുനാഥ് ഇന്ന് മട്ടന്നൂർ അസംബ്ലി മണ്ഡലത്തിൽ രാവിലെ കൂടാളിയിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. കുംഭം, ചാലോട്, മട്ടന്നൂർ, നായാട്ടുപാറ, കൊളപ്പ, കൊടോളിപ്രം, മരുതായി, കല്ലൂർ, ഇല്ലഭാഗം, നെല്ലൂന്നി, ഉരുവച്ചാൽ, കരേറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. രാത്രി ചിറ്റാരിപ്പറമ്പിലാണ് പര്യടനം സമാപിക്കുക.
മറ്റൊരു കാര്യം നാം ആലോചിക്കേണ്ടത്, കണ്ണൂരുടെ എല്ലാ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരും ശ്രദ്ധിക്കേണ്ടത്, ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതോടുകൂടി ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി വീണ്ടും മൂന്നാം തവണ അധികാരത്തിൽ വരികയാണ്. അതിലാർക്കും സംശയമില്ല. എല്ലാ സർവേകളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. മാധ്യമങ്ങളതാണ്, രാഷ്ട്രീയ എതിരാളികളും അത് സമ്മതിക്കുന്നുണ്ട്.
ഈ വൈകിയ വേളയിൽ ഈ പ്രദേശത്ത് നിന്ന് നല്ലവരായ നാട്ടുകാർ എനിക്ക് നൽകിയ സ്വീകരണത്തിന് ഞാൻ നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഞാൻ വിജയിച്ചു വരികയാണെങ്കിൽ ഈ മണ്ണിന്റെ, ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിനായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയാണ്. എന്നെ ഈ പ്രദേശത്ത് അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ പ്രദേശവുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരാളെന്ന നിലയിൽ ഈ നിയോജകമണ്ഡലത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നാളെ നാനൂറിൽ പരം സീറ്റുകൾ നേടി അധികാരത്തിൽ വരുന്ന നരേന്ദ്രമോദിജിയുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയിക്കാൻ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ പാർലമെന്റിൽ എന്നെ അയക്കണമെന്ന് ഞാൻ വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
എന്നും മാറുന്ന കണ്ണൂർ, എന്നും മാറുന്ന ലുലു സാരീസ്. മാറുന്ന ട്രെൻഡുകളും മാറ്റമില്ലാത്ത ട്രഡീഷനുകളും സമന്വയിക്കുന്ന പുതിയ സെലക്ഷനുകളും പുത്തൻ ഷോപ്പിംഗ് അനുഭവങ്ങളുമായി ലുലു സാരീസ് നവീകരിച്ച കണ്ണൂർ ഷോറൂമിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏഴ് നിലകളിലായി കുടുംബത്തിന്റെ മുഴുവൻ വസ്ത്രവൈവിധ്യം. ലുലു സാരീസ്, താവക്കര റോഡ്, കണ്ണൂർ.